ആമയിഴഞ്ചാൻ തോടിൽ മാലിന്യം നിക്ഷേപിക്കാൻ വന്നവരെ കൈയോടെ പൊക്കിയ നഗരസഭാ ജീവനക്കാരന് നേരെ ആക്രമണം. നഗരസഭാ ജീവനക്കാരൻ ദീപുവിന് നേരെയാണ് ആക്രമണം. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. K L zero one Y six zero nine six എന്ന നമ്പറുള്ള ഓട്ടോറിക്ഷയിലാണ് മാലിന്യം വലിച്ചെറിയാൻ ഒരു കൂട്ടം എത്തിയത്. ആമയിഴഞ്ചാൻ തോടിൽ നിർദ്ദേശങ്ങൾ ലംഘിച്ച മാലിന്യമൊഴുക്കിയ സംഘത്തെ ദീപു കാണുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. തുടർന്ന് സംഘം ദീപുവിന് നേരെ മാലിന്യം എറിയുകയും ആക്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. ഗുരുതരമായി പരിക്കേറ്റ ദീപുവിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. K L zero one Y six zero nine six എന്ന നമ്പറുള്ള ഓട്ടോറിക്ഷയിലാണ് മാലിന്യം വലിച്ചെറിയാൻ ഈ സംഘം എത്തിയത്. വാഹനം ഇപ്പോൾ പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ നഗരസഭാ ജീവനക്കാരനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിട്ടും വീണ്ടും അതേ തോടിൽ മാലിന്യം വലിച്ചെറിയുകയും അത് തടയാൻ ശ്രമിച്ച ജീവനക്കാരനെ മാരകമായി ആക്രമിക്കുകയും ചെയ്യുന്നത് ജനങ്ങളോടും നിയമവ്യവസ്ഥയോടുമുള്ള വെല്ലുവിളിയാണ് എന്നാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായി ആമയിഴഞ്ചാൻ തോടും അതിന്റെ പരിസരത്തും നടക്കുന്ന രാത്രികാല സ്ക്വാഡ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന്റെ ഇടയിലാണ് ബേക്കറി ജംഗ്ഷന്റെ ഭാഗത്തുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്ത് മാലിന്യം തള്ളാൻ വന്ന വ്യക്തികളെ, ഓട്ടോയിൽ മാലിന്യം തള്ളാൻ വന്ന വ്യക്തികളെ നഗരസഭയുടെ ജീവനക്കാരൻ കാണുകയും തുടർന്ന് നഗരസഭയെ അറിയിക്കുന്നതിനും മാലിന്യം തള്ളാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുന്ന സമയത്ത് നമ്മുടെ ജീവനക്കാരനെ ഈ വന്നിട്ടുള്ള മാലിന്യം തള്ളാൻ വന്നിട്ടുള്ള സാമൂഹ്യ വിരുദ്ധർ അവരെ ആക്രമിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് ഉടനടി തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ആ ഓട്ടോ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ പരിക്കാണ് നഗരസഭയുടെ ജീവനക്കാരന്, ശുചീകരണ വിഭാഗം ജീവനക്കാരനുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യനില ഡോക്ടർമാർ പരിശോധിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോടിലുണ്ടായ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ മരണത്തിന് ശേഷം ശക്തമായ നടപടികളാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സ്ക്വാഡുകളായി വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളാൻ വരുന്നവരെ തിരിച്ചറിയുന്നതിനും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടിനോടും മനുഷ്യരോടും ചെയ്യുന്ന തെറ്റായ ഒരു പ്രവണത കൂടിയാണ് മാലിന്യം വലിച്ചെറിയുക, പ്രത്യേകിച്ച് പൊതു ജലാശയങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക എന്നുള്ളത്. അപ്പോൾ അത്തരം തെറ്റായ പ്രവണതകൾ ഒരു പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരുത്താൻ സാധിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ്. തീർച്ചയായും ഈ കുറ്റവാളികളെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം കൂടി ഈ അവസരത്തിൽ നഗരസഭ എന്നുള്ള നിലയിൽ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.